നമസ്കാരം, ഞാൻ Dr. Jithesh Parakkal, KIMS Alshifa ഹോസ്പിറ്റലിലെ ലബോറട്ടറി വിഭാഗം മാനേജറാണ്. നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHOയുടെ നിരീക്ഷണത്തിൽ എപ്പോഴും ബാക്ടീരിയ, വൈറസ് തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മാണുക്കൾ പരത്തുന്ന കമ്മ്യൂണിക്കബിൾ ഡിസീസിനെക്കാട്ടിലും ഒരുപാട് കൂടുതലാണ് നമ്മൾ ജീവിതശൈലി കൊണ്ട് വരുത്തി വെക്കുന്ന അസുഖങ്ങൾ. അതിൽ പ്രധാന കാരണം നമ്മുടെ തെറ്റായ ജീവിതശൈലി തന്നെയാണ്. പക്ഷേ അതിനെ ആക്കം കൂട്ടുന്നത് നമ്മുടെ ശരീരത്തിലുള്ള പാരമ്പര്യ ഘടകങ്ങൾ, അസുഖങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പാരമ്പര്യ ഘടകങ്ങളും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ ജീവിതശൈലി അസുഖങ്ങൾ നമ്മൾക്ക് എപ്പോഴും തീവ്രമായിട്ട് തോന്നുന്നത്. പേഴ്സണൽ ജീനോമിക്സ് എന്ന ഈ ഒരു സംവിധാനത്തിലൂടെ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന പാരമ്പര്യ ഘടകങ്ങളെ തിരിച്ചറിയുകയും അതിൽ നിന്നും ജീവിതശൈലി രോഗങ്ങളുടെ തീവ്രത കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് പേഴ്സണൽ ജീനോമിക്സ് എന്നുള്ള ഈ ഒരു നൂതന സാങ്കേതികവിദ്യ. Whole exome sequencing, SNP based micro array തുടങ്ങിയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് മെത്തേഡുകളിലൂടെ എപ്പിജെനറ്റിക്സിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ച് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന പാരമ്പര്യ ഘടകങ്ങളെ തിരിച്ചറിയുകയും അത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ തീവ്രത കൂട്ടുന്നത് കുറയ്ക്കുകയും അതുവഴി നമ്മൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് പേഴ്സണൽ ജീനോമിക്സ്. KIMS Alshifa hospital ചികിത്സാ രംഗത്ത് വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ തന്നെ ഹെൽത്തി കമ്മ്യൂണിറ്റിയെ വാർത്തെടുക്കുക എന്നുള്ളതും കിംസ് അൽഷിഫയുടെ ഒരു മിഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് പേഴ്സണൽ ജീനോമിക്സ് പോലെയുള്ള സംരംഭങ്ങൾ ഈ ഹോസ്പിറ്റലിൽ തുടങ്ങുന്നതും 24 മണിക്കൂറും ഞങ്ങൾ ഈ പ്രോഗ്രാമിലൂടെയും ഈ മിഷനിലൂടെയും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് എന്നും കൂടെ ഉണ്ടാവും.